ജോൺ വീണ്ടും ചേരുന്നു. സിജോ, പുതിയ വിശദാംശങ്ങൾ എന്താണ് വാദപ്രതിവാദത്തിന്റെ?
ഇപ്പോൾ രാഹുലിന്റെ വാദം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഗുരുതരമായ ആരോപണം ഈ rahul mamkootathil അതിജീവിതക്കെതിരെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിജീവിതയ്ക്ക് ഈ വനിതാ സെല്ലുമായി വനിതാ വിങ്ങുമായി അടുപ്പ ബന്ധമുണ്ടായിരുന്നു. ഒരു ഗാർഹിക പീഡന പരാതി ഈ പീഡനം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പീഡനം നടന്ന സമയത്ത് കൊടുക്കണമായിരുന്നു. പക്ഷേ ആ സമയത്ത് കൊടുത്തിട്ടില്ല. അതിനുശേഷം പിന്നീട് പലരുടെയും പ്രേരണ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ആ മുൻകൂർ ജാമ്യാപേക്ഷയിലും അക്കാര്യം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലൊരു പരാതി വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ യുവതി പോലീസിനെയാണ് ആദ്യം സമീപിക്കേണ്ടിരുന്നത്. പക്ഷേ അവിടെ പോലീസിനെ സമീപിക്കുന്നതിന് പകരം ആദ്യം മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നേരിട്ട് കൊടുക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി അത് DGPക്ക് കൈമാറുന്നു. ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ഇതെല്ലാം സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു സംഭവമല്ല. തീർത്തും ആസൂത്രിതമായി നടക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പരാതികൾ വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ.
സിജോ, ഒരു നിമിഷം. ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ മാധ്യമങ്ങളോട്.